ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് ഏഹ്, നമ്മുടെ റിങ്കിൾ റയോണിന്റെ കളക്ഷൻ ആണ്. റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാം, കോട്ടൺ പോലെ തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. തുടക്കത്തിലൊക്കെ നമുക്ക് റിങ്കിൾ റയോണിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. കാരണം നോർമലായിട്ട് ജോർജറ്റ് പോലെയുള്ള ഒരു ഫാബ്രിക് അല്ല, കുറച്ചും കൂടി ആ, പിന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. പിന്നീട് അത് ഫൈവ് ഡബിൾ നയൻ ആയി. ഇപ്പൊ സെയിം ജോർജറ്റ് തരുന്ന അതേ റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു റിങ്കിൾ റയോണിൽ ഹാൻഡ് വർക്ക് ചെയ്ത് നമ്മൾ തരുന്നത്. അപ്പോൾ ഇന്നലെ ഇത് റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ ക്വാണ്ടിറ്റി കാണിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലും കൂടെ ക്വാണ്ടിറ്റി കാണിക്കാം ഞാൻ കൃത്യമായിട്ട് തന്നെ. അത്രയും ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ബാക്കി ദേ ഇത്രയും പീസേ ഉള്ളൂ. അത് പർച്ചേസിങ് ഇവിടെ നടക്കുന്ന സമയമാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നതായതുകൊണ്ടാണ് അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ ഒരുപാട് ഒരുപാട് thanks പറഞ്ഞിട്ടാണ് ഓരോ വീഡിയോയിലും മുന്നോട്ട് പോകുന്നത്. കാരണം എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ ഇതൊരു ഡൾ സീസൺ ആണ്. ആ ഒരു ഡൾ സീസണിൽ പോലും ഞങ്ങൾക്ക് നൈറ്റ് ഇത്രയും നേരം ഞങ്ങളുടെ ഓഫീസ് വർക്ക് ചെയ്യാനും ഇവർക്കൊക്കെ ഇത്രയും ഓർഡറുകൾ കിട്ടുവാനും ഒക്കെ കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു കൂട്ടായ്മയാണ്. ഞങ്ങളും സ്റ്റാഫുകളും നമ്മുടെ കസ്റ്റമേഴ്സ്, അങ്ങനെ നമ്മളെല്ലാവരും അടങ്ങുന്ന ഈ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. അതിനെല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. കൃത്യമായി തന്നെ ക്വാണ്ടിറ്റി കാണിക്കുന്നുണ്ട്, അത് തീരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നുമുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളറ് ബാലൻസ് ഉള്ളതിലുള്ള കളറുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കളറ് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ് കേട്ടോ. ദേ ഇതേപോലെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Size medium to double X L ആണ്. അടുത്ത ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗൺ നല്ലൊരു, ഇന്നലത്തെ റീല് ഞാൻ കാണിച്ചിട്ടില്ലാത്ത കളറുകളാണ് കേട്ടോ ഇനി നമുക്ക് ഇരിക്കുന്നത്. നല്ല ഭംഗി വരുന്ന ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. വളരെ കംഫർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഫാബ്രിക് ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആ ഒരു ഡ്രസ്സ് വെയർ ചെയ്തിട്ടുണ്ടെന്നുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ വളരെ സോഫ്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് പേസ്റ്റൽ ബ്ലൂ ആണ്. ഇത് ഇത്ര പീസേ ഉള്ളൂ. ഇതിന് നല്ല പിടുത്തമുള്ളൊരു ബ്ലൂ ആയിരുന്നു കേട്ടോ. പേസ്റ്റൽ, അതായത് ബേബി ബ്ലൂ എന്ന് പറയാം. ലൈറ്റ് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ ഒരു മൂന്നോ നാലോ പീസ് മാത്രമേ ഉള്ളൂ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. കരിപ്പച്ച കളറാണ് കേട്ടോ. ഇതിൽ കട്ട് ബീഡ്സും മിററും ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് കായാമ്പൂ കളറാണ്. ദേ നല്ല രസമായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ഗ്രേ ആണ്. ഇതിലെ വർക്ക് കണ്ടല്ലോ, മെഹന്തി കളറിലെ റൗണ്ട് ബീഡ്സ് ഉണ്ട്, കട്ട് ബീഡ്സ് ഉണ്ട്, മിറർ ഉണ്ട്. എല്ലാം കൂടെ നല്ല ഭംഗിയിൽ കൊടുത്തിരിക്കുന്ന വർക്കാണ് കേട്ടോ.
അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഒണിയൻ പിങ്കിന്റെ ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് four double nine free shipping ആണ്. അപ്പം നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ എടുക്കുന്നത് ഇവരാണ് കേട്ടോ, ഇവരാണ്. അപ്പൊ ഇവർക്ക് താങ്ങാൻ പറ്റാത്തതിനപ്പുറം ഓർഡർ വരുമ്പോഴായിരിക്കാം ചിലർക്കെങ്കിലും ഒക്കെ റിപ്ലൈ വൈകുന്നത്. അപ്പൊ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലൈന്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വെബ്സൈറ്റ് ത്രൂ അല്ല, വെബ്സൈറ്റ് ത്രൂ പോവാത്തതിന്റെ ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഇവർക്ക് ജോലി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അപ്പൊ ഇവര് രാവിലെ തൊട്ട് അവർക്ക് വരുന്ന ഓർഡറുകൾ, നോർമൽ കോളുകൾ നിങ്ങളൊന്ന് അവോയ്ഡ് ചെയ്യുക. പിന്നെ മെസ്സേജ് തന്നെ നോക്കുക. ആ മെസ്സേജ് എല്ലാം കൺഫേം ആക്കി വരണം. അപ്പോഴത്തേക്ക് അടുത്തടുത്ത് വരും. ഇനി ആരെങ്കിലും നിങ്ങൾക്ക് മനഃപൂർവ്വം റിപ്ലൈ തരാതെയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഭാഗം മാത്രം നോക്കത്തില്ല. നമുക്ക് ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ കസ്റ്റമേഴ്സ് ആണ്. ഞാൻ എപ്പോഴും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഇവരാണെങ്കിലും നമ്മളാണെങ്കിലും ഈ പുഞ്ചിരി തൂകി നിൽക്കണമെങ്കിൽ നിങ്ങളെ പോലെയുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പൊ ഇവർ തീർച്ചയായിട്ടും നിങ്ങൾ കസ്റ്റമേഴ്സിനെ മാക്സിമം കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് ഇവർ പാലിക്കുന്നില്ലെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് എൺപത്തി ഒൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തി ആറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റിനാല് എന്ന നമ്മുടെ കംപ്ലൈന്റ് നമ്പർ ഉണ്ട്. അതിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇവരുടെ ആരുടെയും മുഖം നിങ്ങൾ നോക്കണ്ട. നമ്മൾ ഒത്തിരി എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു ചെറിയ റേറ്റിൽ നമ്മൾ പ്രോഡക്ട്സ് കൊണ്ടുവരുന്നത്. നിങ്ങൾ ഓരോ സാധാരണക്കാരുടെ കയ്യിലും എത്താനാണ്. അപ്പൊ ഇവരാരെങ്കിലും കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ അതിന് സോറി ചോദിക്കുകയാണ്. കാരണം ഓരോ ആൾക്കാരിലേക്കും റേറ്റ് കുറവിൽ നിങ്ങൾ കുർത്തീസുകൾ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലൊരു എഫേർട്ട് എടുത്ത് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഓർഡർ എടുക്കുന്നതും നിങ്ങളുമായിട്ട് ഡീല് ചെയ്യുന്നതും നിങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ വീഡിയോ മാത്രം ചെയ്യുന്നേ ഉള്ളൂ. ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ വീഡിയോയുടെ ലാസ്റ്റ് കംപ്ലൈൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ക്വാണ്ടിറ്റി കൃത്യമായി കാണിക്കുന്നുണ്ട്. എല്ലാവരോടും നന്ദി. ബൈ.